kothamamgalam ആറു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മ. കുഞ്ഞിനെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ്. ഇന്ന് രാവിലെയാണ് ഉറങ്ങാൻ കിടന്ന ആറു വയസ്സുകാരിയെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവർ. ഈ വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത ഷോക്കായി പോയി. കാരണം ആറു വയസ്സുള്ള ഒരു പെൺകുട്ടി, ruksana എന്ന് പേരുള്ള പെൺകുട്ടി, കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിച്ച് പിതാവിനോടൊപ്പം കിടന്നുറങ്ങിയൊരു കുട്ടി നേരം പുലർന്നു നോക്കുമ്പോൾ ഈ കുട്ടി എഴുന്നേൽക്കുന്നില്ല. കുട്ടിക്ക് ഉറക്കത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നാണ് ഉപ്പ അജാസ് ഖാൻ വിചാരിച്ചത്. വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിൽ ചില സംശയങ്ങൾ തോന്നി. ശ്വാസം മുട്ടിയിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഇത്രയും ചെറിയൊരു കുട്ടിക്ക് ഭക്ഷണത്തിൽ വല്ലതും പറ്റിയോ, വിഷാംശങ്ങൾ കലർന്നോ, ഇതൊക്കെയായിരുന്നു ഇവരുടെ പേടി. അങ്ങനെ ഈ പൊന്നുമോളുടെ കുഞ്ഞു ശരീരം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. ഒരിക്കൽ പോലും ഡോക്ടർമാർ ആഗ്രഹിച്ച ഒന്നല്ല. കാരണം ഒരു ഇളം പൈതൽ, യാതൊരുവിധ ഭാവഭേദങ്ങളുമില്ലാതെ അല്പം ഒരു ചുണ്ടിലൊരു പാതിയിൽ അവസാനിച്ചൊരു പുഞ്ചിരിയോടുകൂടി കിടക്കുന്ന ഈ പൊന്നുമോളുടെ ശരീരം കീറി മുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, ആരോ ബലപ്രയോഗിച്ചിട്ട് മനഃപൂർവ്വം ഈ കുഞ്ഞിൻ്റെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നാണ്. എല്ലാവരുടെ സംശയം ഈ പിതാവിലേക്കാണ്, ഇയാൾ എന്തിനീ ക്രൂരത ചെയ്യുന്നുള്ളത്. അജാസ് ഖാൻ എന്നുള്ള ഉപ്പ കണ്ണീരോട് കൂടി പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ ഞാൻ ഹൃദയത്തോളം ഞാൻ ചേർത്ത് പിടിച്ചതാ, ഒരിക്കലും ഞാൻ എൻ്റെ മോളെ ചെയ്യില്ല. ഒടുവിലൊരു സംശയം ഒരു മന്ത്രവാദിയിലേക്കായി. ആ വീട്ടിലേക്ക് സിഹിർ ചെയ്യാൻ വരുന്ന ഒരാളുണ്ടായിരുന്നു. സിഹിർ എന്ന് പറയുന്ന അസ്മായിൻ്റെ ഒക്കെ ഒരു ചികിത്സ, നൗഷാദ് എന്ന് പേരുള്ളൊരു ചങ്ങാതി. മുപ്പര ആ വീട്ടിലിടക്ക് വന്നിട്ട് ആ വീട്ടിലെ ഓരോരുത്തർക്കുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ അസ്മാവിൻ്റെ ചികിത്സയായിട്ടൊക്കെ ഉണ്ട്. നമുക്കിഷ്ടപ്പെടാതിരുന്നെങ്കിൽ അവരെ ദുർമന്ത്രവാദം എന്ന് വിളിക്കും, നമ്മളിഷ്ടത്തോടു കൂടി വിളിക്കുമ്പോൾ അതിനെ സിഹിർ അസ്മാവിൻ്റെ ചികിത്സ എന്ന് പറയും. അങ്ങനെ അയാൾക്ക് എന്തെങ്കിലും പ്രേരണ ഉണ്ടോ എന്നുള്ള അന്വേഷണമായി ഒടുവിൽ വേദനയോടുകൂടി ആ പിതാവ് തിരിച്ചറിഞ്ഞു, തൻ്റെ ഭാര്യ തന്നെയാണ്, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെയാണ് തൻ്റെ മകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി എന്നുള്ളത്. അതായത് ഇയാൾക്ക് രണ്ടാമത്തെ ഒരു ഭാര്യയാണ്. ഇയാൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഭാര്യയിലുള്ള കുട്ടിയാണ് ആറു വയസ്സുള്ള ഈ ഒരു ruksana എന്ന് പേരുള്ള ഈ കുട്ടി. അങ്ങനെ ഇയാൾ രണ്ടാമതൊരു കല്യാണം കഴിച്ചു, അനീഷ എന്ന് പേരുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അങ്ങനെ ആ ഒരു സ്ത്രീക്ക് അവരുടെ ആദ്യത്തെ ഭർത്താവിലൊരു കുട്ടിയുണ്ട്. അങ്ങനെ ഇവരങ്ങനെ രണ്ട് രണ്ടാൾക്കും രണ്ട് കുട്ടികളായിട്ട് കുടുംബമായിട്ട് കഴിയാണ്. അങ്ങനെയാണ് റുക്സാനയ്ക്ക് ഇയാളിൽ നിന്ന് വീണ്ടും ഒരു ഗർഭിണിയാവുന്നത്. ആ ഗർഭിണിയായപ്പോൾ ഈ പെണ്ണ് കരുതി, ഇനി എൻ്റെ രണ്ട് മക്കൾ മാത്രമാണ് ഞങ്ങളുടെ കൂടെയെങ്കിൽ ഈ ജീവിതം എന്തുമാത്രം സന്തോഷം ഉണ്ടാവും. ഇതിനിടക്ക് പഴയ ഭാര്യയുടെ ഈ ruksana എന്ന് പേരുള്ള ഈ ഒരു കുട്ടി ഒരു വലിയ തടസ്സമായിട്ട് മേലുന്ന് കരുതിയിട്ട് ആ ഒരു സ്ത്രീയുടെ ഉള്ളിൽ തോന്നിയൊരു ക്രൂരത, ഒന്നുമില്ലെങ്കിലും ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയല്ലേ, അത് ഒന്ന് പ്രസവിച്ചതിൻ്റെ വേദനയും ഒരു കുഞ്ഞിനങ്ങളെ വളർത്തേണ്ടതെന്നും അറിയുന്ന ഒരാളല്ലേ. പക്ഷേ അതിനൊക്കെ മാറി സ്വാർത്ഥത ഒരു മനുഷ്യനെ എത്ര ക്രൂരയാക്കാം എന്നതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം kothamamgalam നടന്ന ഈ ഒരു സംഭവം.
ആ ഒരു പാവം ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് തൻ്റെ ഉമ്മയുടെ ആ ഒരു സാമീപ്യം പോലെ രണ്ടാനുമ്മയുടെ അടുത്ത് കിടന്നുറങ്ങിയ ആ പൊന്നുമോള് ശ്വാസം അങ്ങോട്ട് പൊത്തിപ്പിടിച്ചപ്പോൾ പിടഞ്ഞുമ്പോഴും ആ കുട്ടി ഉമ്മാ ഉമ്മാന്ന് വിളിച്ച് കരഞ്ഞിട്ടുണ്ടാവും. ആ കുട്ടി മരണപ്പെട്ടു. ഇന്നിപ്പോൾ ആ രണ്ടാനുമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എത്ര ക്രൂരമായിട്ടാണ് ഇതിൽ ഈ മന്ത്രവാദിക്ക് ഈ സിഹിർ ചെയ്യാൻ വന്ന അല്ലെങ്കിൽ അസ്മാവിൻ്റെ ചികിത്സക്ക് വന്ന ആൾക്ക് ബന്ധമില്ല എന്നുള്ളതാണ് പോലീസ് അനുമാനം. കാരണം അവിടെ ഈ രീതിയിലൊക്കെ ഈ അനീഷക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അസ്മാവിൻ്റെ ചികിത്സ കുറച്ച് അങ്ങനെയൊക്കെ കുറേ കുറേ വീടുകളിലൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. ഏതായാലും നൗഷാദ് നിരപരാധിയാണ്, ഈ പാവം ഉപ്പയും നിരപരാധിയാണ്. ഈ രണ്ടാനുമ്മയാണ് അറസ്റ്റിലായത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ രണ്ടാമത് നമുക്കൊരു മക്കളുണ്ടാകുമ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചാൽ എത്രത്തോളം ആ കുടുംബം സന്തോഷത്തോടു കൂടി പോകും. പല ആൾക്കാർക്കും പല കാരണങ്ങൾ കൊണ്ട് കല്യാണം കഴിക്കേണ്ടി വരികയാണ്. കാരണം ഒന്നുകിൽ ഭാര്യ മരണപ്പെട്ടു പോയത് കൊണ്ട്, അല്ലെങ്കിൽ ഭാര്യ ഡിവോഴ്സി ആയതുകൊണ്ട് കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയൊക്കെ കല്യാണം കഴിക്കേണ്ടി വരും. കല്യാണം കഴിക്കുമ്പോഴൊക്കെ പറയാം, ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ കുഞ്ഞു പോലെ നോക്കിക്കോളാം, അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാം എന്നൊക്കെ പറയണം. കല്യാണത്തിന് സമ്മതിക്കാം. സ്വന്തം ഒരു കുഞ്ഞായി കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഈ കുഞ്ഞ് വളരുമ്പോഴോ ഇതിന് വേറൊരു കുട്ടിയാക്കിയിട്ട് തട്ടിക്കളിക്കുക. ഒരു സിൻഡ്രല്ല ഫോ സിൻഡ്രല്ല എന്ന് പറയുന്ന ഒരു കഥയിൽ എനിക്ക് ആ കഥ ഭയങ്കര ഇഷ്ടമാണ്. സിൻഡ്രല്ലയുടെ രണ്ടാനമ്മ സിൻഡ്രല്ലയെ അത്രമാത്രം ക്രൂരമായി, ഇവിടെ വീഡിയോ കാണുന്ന പിള്ളേർക്കൊക്കെ അറിയായിരിക്കും സിൻഡ്രല്ലയുടെ കഥകളൊക്കെ. അത്രമാത്രം പീഡിപ്പിച്ചിട്ട് ഒടുവിലൊരു രാജകുമാരൻ വന്ന് അവരെ രക്ഷിക്കുന്ന ഒരു കഥയുണ്ട്. നിങ്ങൾ ഇല്ലെങ്കിൽ കഥയൊന്നും ഇപ്പം ഞാനിവിടെ പറയണില്ല, സിൻഡ്രല്ലയുടെ കഥയൊന്ന് വായിച്ചു നോക്കുക. അത്ര വലിയ പീഡനങ്ങളാണ് സിൻഡ്രല്ലക്ക് രണ്ടാനുമ്മയിൽ നിന്ന് കിട്ടേണ്ടി വന്നിരുന്നത്. പക്ഷേ അവർക്കൊരു മോചനം ഉണ്ടായി. പക്ഷേ ഇത് കഥയിലൊരു മോചനം ഉണ്ടാകും, ഒരു രാജകുമാരൻ വന്ന് കല്യാണം കഴിച്ച് പോകും, കഥയിലൊക്കെ പോകും. പക്ഷേ റിയൽ ലൈഫിലോ എത്രയോ ആളുകളുണ്ട് എന്നറിയോ ഈ ഇതുപോലെ രണ്ടാനുമ്മമാരുടെ പീഡനങ്ങൾ സഹിച്ചു കഴിയുന്ന ആളുകൾ. എന്നാൽ ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയണമെന്നുണ്ട്, രണ്ടാനുമ്മ നല്ല സ്നേഹമുള്ള രണ്ടാനുമ്മമാരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയാൻ കഴിയില്ല. എനിക്ക് പേഴ്സണലി അറിയുന്ന ആളുകളും അറിയാത്തവരുമായിട്ട് ഒരുപാട് കേസുണ്ട്. സ്വന്തം മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന രണ്ടാനുമ്മമാരുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നിങ്ങളതിനോട് യോജിക്കുമെന്ന് അറിഞ്ഞൂടാ. പരമാവധി നമ്മൾ മക്കളുണ്ടായിരിക്കെ നമുക്ക് ഈ വിഭാര്യനോ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ രണ്ടാമതൊരാളെ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് പോസിബിളായൊരു സംഗതി. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പലയിടത്തും കാണാം, നാലും അഞ്ചും മക്കളുള്ള സ്ത്രീകൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ വേണ്ടി വാശി പിടിക്കണേ. അവനവൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്കപ്പുറം ആ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടികൾക്ക് ഒരു രണ്ടാനുപ്പയായിട്ട് ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ ഈ അഞ്ചു മക്കൾക്കും സന്തോഷകരമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകും നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. കടന്നു വരുന്ന ഒരാൾ ചെറുപ്പക്കാരി ഒരു പെൺകുട്ടിയാണ് എന്ന് കരുതിയിട്ടാണ് കല്യാണം കഴിക്കാൻ വരിക. അവർക്ക് അയാളിലൊരു മക്കളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ അഞ്ചു മക്കളും വെറും അനാഥരായിട്ട് മാറും. മെത്തീങ്കാനെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ സുഖങ്ങൾക്കപ്പുറം നമ്മുടെ മക്കളുടെ സുഖങ്ങളെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോൾ ഇത്തരമൊരു രണ്ടാമതൊരു വിവാഹം പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ പേഴ്സണലി പല ആളുകൾക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. എനിക്ക് തോന്നിയൊരു കാര്യം, പരമാവധി അത്തരം വിവാഹങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞ് മക്കൾ വളർന്നൊക്കെ വലുതായിട്ട് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കാം. കാരണം അപ്പോൾ അവരാരും ദ്രോഹിക്കാൻ വേണ്ടി വരൂല. ഈ പലരും ഇങ്ങനെ കൊലപ്പെടുത്തുന്നില്ല എന്നേ ഉള്ളൂ. എത്ര എത്ര വീടുകളുണ്ട് എന്നറിയോ ഇങ്ങനെ രണ്ടാനുമ്മമാർ മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന കഥകൾ. നേരെ തിരിച്ചുണ്ട്, നല്ല സ്നേഹമുള്ള ഉമ്മമാരായിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷേ മക്കൾക്കൊരു ഉമ്മ മക്കളെന്നൊരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവാതിരിക്കുക. എനിക്കറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ മരണപ്പെട്ടു പോയി. അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ആ രണ്ട് പെൺകുട്ടികൾ അവർക്കുണ്ടായിരുന്നു. ഇവർക്ക് എന്തായാലും മരണപ്പെട്ടു പോയപ്പോൾ അവരുടെ ഭർത്താവ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെങ്ങനെ നോക്കും? കുഞ്ഞുങ്ങളാണെങ്കിൽ എപ്പോഴും ഈ മരണപ്പെട്ടു പോയ സ്ത്രീയുടെ വീട്ടുകാരാണ് നോക്കിയിരുന്നത്. കാരണം ഭാര്യയുടെ വീട്ടുകാരാണ് കുട്ടികളെ നോക്കിയത്. പക്ഷെ അയാൾക്ക് കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാനും പ്രയാസമാണ്. അപ്പം അയാൾ ഭാര്യ മരിച്ചിട്ടൊരു നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് അധികം ഒരു തൊണ്ണൂറൊക്കെ ആകുമ്പോഴേക്ക് ഭാര്യ വീട്ടുകാർ തന്നെ അയാൾക്ക് നല്ലൊരു പെണ്ണൊക്കെ ആലോചിച്ചു. കാരണം ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കുന്നത് കൊണ്ടൊരു പ്രാക്ടിക്കലായിട്ട് എപ്പോഴും മുന്നോട്ട് നീങ്ങുന്നതല്ല, നിങ്ങൾ തന്നെ നോക്കണം, അതിന് ഞങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്താന്ന് പറഞ്ഞ് ഭാര്യ വീട്ടുകാർ തന്നെ നല്ലൊരു കേസ് കണ്ടെത്തി. ഇപ്പം അവർക്കൊരു കുട്ടിയുണ്ട്, അവർക്കും ഒരു രണ്ടാമത് കല്യാണം കഴിക്കാൻ വേണ്ടി കണ്ടെത്തിയ സ്ത്രീക്കൊരു കുട്ടിയുണ്ട്. അവരെ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. അങ്ങനെ കണ്ടെത്തിയിട്ട് ആ കുട്ടിയെ കണ്ടെത്തിയിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ആ മൂന്ന് മക്കളും, അതായത് ഈ ആദ്യത്തെ സ്ത്രീയിലുള്ള രണ്ട് പെൺകുട്ടികളും പിന്നത്തെ ഒരു കുട്ടിയും കൂടിയിട്ട് സന്തോഷമായിട്ട് കഴിയുന്നു. അപ്പൊ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് അവർ കഴിഞ്ഞു. പക്ഷേ ഇത് കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ രണ്ടാമത് കല്യാണം കഴിച്ച സ്ത്രീയിലുണ്ടായിരുന്ന മകൾക്ക് ഈ ഒരു കുട്ടികൾ കടന്നു വന്നത് ഇഷ്ടപ്പെടുന്നില്ല. ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ നല്ല പോലെ വാപ്പയില്ലാത്ത ആ കുട്ടീനെ ആ ഉമ്മ നല്ല പോലെ നോക്കിയിരുന്നതാണ്. പക്ഷെ ആ ഒരു മകൾക്ക് ഉമ്മ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് വേറൊരാളെ കൂടെ പുറത്തുന്നു. അതിലുണ്ടായിരുന്ന മക്കൾ കൂടി ആ കുടുംബത്തിലേക്ക് വന്നപ്പോൾ ഈ ഈ ഒരു പെൺകുട്ടിക്ക് ലേശം മെച്ചൂർഡായ അല്ലെങ്കിൽ ലേശം പ്രായക്കൂടുതലുള്ള ഒരാളാണ്, മറ്റേ കുട്ടികളെക്കാളും പ്രായമുണ്ട്. അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്ക് ഉമ്മയോട് പിന്നെ ഭയങ്കര ദേഷ്യമായി പ്രശ്നങ്ങളായി. ഒടുവിൽ അവർ കണ്ടെത്തിയൊരു സൊല്യൂഷൻ, ആ ഒരു കുട്ടിനെ അതിൻ്റെ ഉപ്പാട് ആൾക്കാർ തിരിച്ചുകൊണ്ടുപോയി. അപ്പോൾ നമ്മളെത്ര സ്നേഹത്തോട് കൂടിയിട്ടാണെന്ന് കരുതുമ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പ്രശ്നമായിട്ട് മാറലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ സന്തോഷകരമായ ഒരു ലൈഫായിരിക്കില്ല പലപ്പോഴും ഇത്തരം റിലേഷൻഷിപ്പിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പേഴ്സണലി പറയുന്ന ഒരു കാര്യമാണ്, ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. നമ്മുടെ ശാരീരിക ആവശ്യങ്ങൾ, നമ്മുടെ അടിസ്ഥാന നീഡ്സ്, സെക്സ് അല്ലെങ്കിൽ ഒരു പങ്കാളി കൂടെ ഉണ്ടാവുക എന്ന ആഗ്രഹങ്ങൾക്കപ്പുറം നമ്മുടെ മക്കളുടെ ഫ്യൂച്ചർ എന്താണെന്ന്. എത്രയോ ഉമ്മമാരുണ്ട് ഇങ്ങനെ ഭർത്താവൊക്കെ മരണപ്പെട്ടു പോയിട്ട് കുട്ടികളുടെ ഫ്യൂച്ചർ മാത്രം കണക്കിലെടുത്ത് വേറൊരു വിവാഹം കഴിക്കാതിരുന്ന നൂറുകണക്കിന് ഉമ്മമാരുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത്തരം ചില ബന്ധങ്ങളോ അല്ലെങ്കിൽ ആളുകളൊക്കെ അറിയുന്ന ആളുകളുണ്ടോ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക? ഞാൻ അവരെപ്പോഴും ഞാൻ ശരിയാണെന്ന് പറയും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു അവസ്ഥ ആ മക്കൾക്ക് വരാതിരിക്കാനാണ് അവർ ഒരു ത്യാഗം ചെയ്യുന്നത്. നാളെ വേറൊരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു പക്ഷേ അയാളെ കൂടി കൂടെ കൂടിയത് കൊണ്ട് ഈ കുഞ്ഞിനെ കൊല്ലുന്നെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ ഉള്ളിലൊരു ഒരു മിഠായി കൊണ്ടുവരുമ്പോൾ പോലുണ്ടാവും ആ ഈ എൻ്റെ മറ്റുള്ള ഇതിനെ ഒരു രണ്ടിട്ടൊരു കാട്ടൽ. ആ രണ്ടിട്ട് കാട്ടുന്ന സാഹചര്യത്തിലേക്ക് ആ ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പോറലുണ്ട്. അതൊരു വലിയ ഭീകര മുറിവായിട്ട് മാറും. അത് പിന്നീട് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ സിംഗിൾ പേരൻ്റായിട്ട് മുന്നോട്ട് പോവുക. ഒരാളില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, നമ്മുടെ മക്കളുടെ കൂടെ കഴിയാം. പക്ഷേ പലപ്പോഴും സ്വന്തം ആവശ്യങ്ങൾ, സ്വന്തം സുഖങ്ങൾ, സ്വന്തം സന്തോഷങ്ങൾ മാത്രം കണ്ടെത്തിയിട്ട് വീണ്ടും ഒരു പങ്കാളിയെ ആഗ്രഹിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഇതുപോലെയുള്ള മാരക പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു പൊന്നുമോൾ, ആറ് വയസ്സുള്ള പൊന്നുമോൾക്ക് ഒരു പാപവും ചെയ്യാത്തൊരു പൊന്നുമോൾ, അപ്പോൾ സ്വർഗലോകത്തേക്ക് എത്തട്ടെ. ആ ഒരു കുറ്റവാളിക്ക് നല്ല ശിക്ഷ കൊടുക്കണം. ചില സ്ത്രീകളൊരു ധാരണ താ താനും തൻ്റെ കുഞ്ഞും തൻ്റെ മക്ക ഭർത്താവും മാത്രം ലോകത്ത് മതി എന്നുള്ളതാണ്. ഈ സ്വാർത്ഥ നിറഞ്ഞ ലോകമാണ് എന്നുള്ളത്. എത്ര ക്രൂരമായ വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നത്. ശരിക്കും ഇവരെ നാട് ഇവിടെ ഒന്നല്ല, യു പിയിലോ ജാർഖണ്ഡിലോ എവിടെയാണ് ഇവരിവിടെ kothamamgalam ത്ത് വന്ന് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകളാണ്. എവിടെ താമസിക്കുന്നവരാണെങ്കിലും മനുഷ്യരാണല്ലോ, നമ്മുടെ നാട്ടിൽ കഴിയുന്ന ആളുകളാണല്ലോ. അപ്പം അതാ പറയുന്നത്, എവിടെയും ആളുകളൊരു മാനസികാവസ്ഥ ഇതാണ്. പരമാവധി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഉമ്മമാരെയും ഉപ്പമാരെയും ഞാൻ ഒരുപാട് അഭിനന്ദിക്കും. ഒരു സ്വന്തം സുഖത്തേക്കാൾ ഇഷ്ടപ്പെടുന്നത് അവനവൻ്റെ കൂടെയുള്ള രക്തത്തിൽ പിറന്ന മക്കളെയാണ്. മക്കളുടെ ഫ്യൂച്ചർ നോക്കുന്ന ആളുകൾക്കാണ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ മാർക്ക് കൊടുക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾ അത്തരം കാര്യത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പ്രത്യേകം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ ഒരു ചോദ്യം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മതപരമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അതിലൊന്നാണ് വ്യാഴാഴ്ച രാവിലെ വെള്ളിയാഴ്ച ദിവസം നഖം വെട്ടൽ സുന്നത്താണ്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച കുളിക്കുന്നത് പ്രത്യേക സുന്നത്തുണ്ട്. ജുമാക്ക് വേണ്ടി കുളിക്കൽ സുന്നത്തുണ്ട്. പിന്നെ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് സൂറത്തു സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. ഇങ്ങനെ മതപരമായിട്ട് ഒരുപാട് പുണ്യങ്ങളുള്ള ഒരുപാട് സവിശേഷതകളുള്ള ഒരു ദിനമാണ് വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ചയിൽ ഇപ്പം ഞാനീ പറഞ്ഞതല്ലാത്ത മറ്റെന്ത് സവിശേഷതകളാണ്, മറ്റെന്ത് പുണ്യങ്ങളാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് വായിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരങ്ങൾ കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതിന് വീണ്ടും ആവർത്തിക്കണമെന്നില്ല. നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്പെടുമെന്ന് വെള്ളിയാഴ്ചയാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം. അപ്പം ഇൻഷാ അല്ലാഹ് ഇതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.